ഇന്ന് രാവിലെ തന്നെ ഒരു പരിപാടിയിലാണ് കേട്ടോ, കാണിച്ചട്ടെ. ഇത് ബംബ്ലൂസ് നാരങ്ങയല്ല, കറി നാരങ്ങയാണ് കേട്ടോ. നാട്ടിൽ നിന്നപ്പോൾ കൊണ്ടുവന്നതാ. അരിഞ്ഞ് അതിൻ്റെ സാധനങ്ങളെല്ലാനും തിരുമ്മിക്ക് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇത് ഒന്ന് ഷെയർ ചെയ്താലോ, ഒന്ന് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ എന്തായാലും അതിനകത്ത് ചേർത്ത സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ. ഇങ്ങനെ കാണുമ്പോഴേ നിങ്ങൾ വിചാരിക്കും ഏ അച്ചാർ റെഡി ആയോന്ന്. പക്ഷെ അച്ചാർ റെഡി ആയിട്ടില്ല. അച്ചാർ റെഡി ആവണയ്ക്ക് മുന്നേ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാണ്. വേറെ ഒന്നുമില്ല, എല്ലാവരും സാധാരണ ചെയ്യണ പോലെ തന്നെ. ഇത് മറ്റേ കറിനാരങ്ങ തന്നെയാണ്. ഇതേ കറിനാരങ്ങ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു. അതിനകത്ത് നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ ദേ ഇതൊരു പാക്കറ്റാണ് ഞങ്ങൾ അച്ചാർ പൊടി വാങ്ങിച്ചതാണ്. അപ്പം ഇത് നൂറ് ഗ്രാമാണ്. ഇതിനകത്ത് ദേ ഇത്രയും ബാക്കിയുണ്ട്. ഒരു എഴുപത്തഞ്ച് ഗ്രാമോളം പിക്കിൾ പൗഡർ, അതുപോലെ ഒരു രണ്ട് കപ്പ് വിനാഗിരി, പിന്നെ ഒരു ഒന്നര കപ്പ് പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങൾ ചേർത്ത് ദേ നന്നായിട്ട് തിരുമ്മി വെച്ചേക്കുന്നതാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന കാര്യങ്ങൾ കാണിച്ചു തരാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കടുകും കൂടി ഇതാ നന്നായിട്ടൊന്ന് അരയ്ക്കാൻ പോവാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ പച്ചമുളകും കറിവേപ്പിലയും. അപ്പോൾ ഞാൻ എന്താ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതാ കുറച്ച് എണ്ണ കേട്ടോ, എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി ഇതാ കടുകിട്ടു. അതുപോലെ കുറച്ച് ഉലുവിട്ടു. ഇനി നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും. ഈ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് ഒന്നിങ്ങനെ വാടി വരുമ്പോഴത്തേനും നമുക്ക് അരച്ച കൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അരച്ചതിൽ ഞാൻ സത്യം പറഞ്ഞാൽ വെള്ളവും കുറച്ച് വെള്ളവും അതുപോലെ വിനാഗിരിയും കൂടി ചേർത്തിട്ടാണ് അരച്ചേക്കണേ. അത് അതില്ലാണ്ട് അരച്ചു കഴിഞ്ഞാൽ ശരിക്കും അരഞ്ഞ് കിട്ടില്ല, കടുകൊക്കെ ഉള്ളതല്ലേ. നമുക്കിനി ആ കൂട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതായത് ഈ അച്ചാറൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്താൽ. ചെയ്ത് നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ഇടണേ.
അപ്പോൾ എണ്ണ ഞാൻ കുറച്ചും കൂടി ഇപ്പം ഇട്ടിട്ടുണ്ട്. എണ്ണ നിങ്ങൾ നോക്കി ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ടോ. ഞാനിത് ഒറ്റക്കൈയിലുള്ള പരിപാടി ആയതുകൊണ്ട് ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ വെച്ചിട്ടാണ് ചെയ്യണേ. അതിൻ്റെ ഒരു പോരായ്മ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ എണ്ണ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർക്കുക. ഇനി ഇത് അടുക്കി പിടിക്കാതെ തീ കുറച്ചിട്ടിട്ട് മെല്ലെ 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 എടുക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പച്ച നാരങ്ങ തന്നെ എടുക്കാൻ ശ്രമിക്കണം. നമ്മൾ പറിച്ചു വെച്ചിട്ട് കുറേ വാടിയതോ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിന് കയ്പ്പ് കൂടുതലായിരിക്കും. പച്ചയോടെ ഇപ്പോൾ നമ്മൾ തൊലിയൊന്നും കളയണമെന്നില്ല. തൊലി കളയാണ്ട് തന്നെ ഇപ്പോൾ ചിലർ തൊലി കളഞ്ഞെടുക്കുള്ളൂ. ഞാൻ തൊലി കളഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും നമുക്കതിനധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല. ഇത് പച്ചനെ തന്നെ അരിഞ്ഞ് വെച്ച് ആ ഉപ്പും വിനാഗിരിയും പഞ്ചസാരയും കൂടി ചേർത്ത് ഈ മസാലപ്പൊടിയൊക്കെ ചേർത്ത് ഇപ്പോൾ നമുക്ക് വെറുതെ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അതിനധികം കയ്പ്പുമില്ല, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ അത് ഇതിലിട്ടിട്ട് അധികം വേവിക്കുകയും ചെയ്യില്ല. അപ്പോൾ പച്ച നാരങ്ങ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ വാടി വരുമ്പോഴത്തേനും കുറച്ച് ഉപ്പ് നമ്മൾ ഇതിനകത്ത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കടുകും കൂടി അരിഞ്ഞതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. നല്ലൊരു നല്ലൊരു മണമാണ്. എല്ലാം കൂടി നല്ലോണം അങ്ങോട്ട് ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ അധികം ഒന്നിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരട്ടെ കേട്ടോ. തിളച്ച് വരുന്നേ ഉള്ളൂ. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം. ഇതിപ്പോൾ ബിഗിനേഴ്സൊക്കെ ഇത് കാണുന്ന ആൾക്കാർ, ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ അളവുകളിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വന്നാൽ തന്നെ നമുക്ക് അതിൻ്റെ ടേസ്റ്റിലും വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് ഇതിൻ്റെ ഇപ്പോൾ നമ്മളിതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ പുളി, ഉപ്പ്, ആ ഒരു ചെറിയൊരു മധുരിപ്പ്, ഇതെല്ലാം പാകം നമുക്ക് നോക്കാൻ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ വീട്ടിലുള്ള ആരെക്കൊണ്ടെങ്കിലും നോക്കിപ്പിക്കണം. കാരണം ആ ഒരു പാകമൊക്കെ നമുക്ക് തന്നെ നോക്കിയിടാനേ പറ്റുള്ളൂ. എത്ര നമ്മൾ വേറൊരാളുടെ വീഡിയോ കണ്ട് ചെയ്താലും അതിൻ്റെ ഒരു ചിലപ്പോൾ പല കാര്യങ്ങൾ കൊണ്ട് അത് വ്യത്യാസപ്പെട്ടു വരും. അപ്പോൾ നമുക്കതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ലെവൽ ചെയ്ത് ചെയ്യാനായിട്ട് നമുക്ക് കൂടി അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിനകത്തിപ്പോൾ ഞാൻ കുറച്ച് വിനാഗിരിയും ഉപ്പും പഞ്ചസാരയും കൂടി ഇപ്പോൾ ഞാൻ വീണ്ടും ചേർത്തു. അതായത് ഞാൻ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതാ ഇതിപ്പോൾ നല്ല കറക്റ്റ് പാകത്തിനാണ്, എല്ലാം കറക്റ്റാണ് ഇരിക്കണേ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കായപ്പൊടിയും അതുപോലെ തന്നെ എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഇപ്പോൾ ഇതിനകത്ത് ചേർത്തേക്കണത് അച്ചാർ പൊടി ആയതുകൊണ്ട് തന്നെ അതിനകത്ത് അത്യാവശ്യം ഈ കായവും ഉലുവയൊക്കെ ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് പാകത്തിന് മാത്രം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം കേട്ടോ.
അപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഞാൻ എന്താ കുറച്ച് എണ്ണ ഇതിൻ്റെ മേലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് നമ്മൾ ഇത് ആര് ഇത് ചെയ്യുന്നെന്ന് ചെയ്ത് കണ്ടാലും ചെയ്യുന്നത് കണ്ടാലും അനുകരിക്കാൻ ശ്രമിക്കുമ്പോൾ അതേ ടേസ്റ്റോടുകൂടി നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്കതിൻ്റെ രുചിയും മണവും മനസ്സിലാക്കാനും അതിനകത്തത് വേണ്ടതുപോലെ കറക്റ്റാക്കി ചെയ്യാനുള്ളൊരു കഴിവും കൂടി നമുക്ക് വേണം. അതില്ലെങ്കിൽ നമ്മളത് ചെയ്ത് ചെയ്താണ് പഠിക്കുന്നത്. നമുക്ക് ആർക്കും ജന്മനാലേ ആ കഴിവ് കിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ചെയ്ത് ചെയ്താണ് നമുക്ക് ആ അറിവ് കിട്ടുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ബൈ.